പട്ടാപ്പകൽ ഫർണിച്ചർ കടയിലേക്ക് പാഞ്ഞു കയറിയ പന്നിക്കൂട്ടം മുൻവശത്തെ ഗ്ലാസുകൾ തകർത്തു. രാവിലെ പത്ത് ഇരുപതോടെ WANDOOR കുറ്റിയിലെ സി എച്ച് ഫർണിച്ചർ കടയിലേക്കാണ് പന്നിക്കൂട്ടം പാഞ്ഞെടുത്തത്. മേഖലയിൽ പന്നിശല്യം രൂക്ഷമാണ്. കുറ്റി അങ്ങാടിയിൽ റോഡരികിലുള്ള കടയിലേക്കാണ് മുൻഭാഗത്തുള്ള ഒരു വശത്തെ ഗ്ലാസ് തകർത്ത് പന്നിക്കൂട്ടം പാഞ്ഞു കയറിയത്. ആ സമയം ഉടമ സി എച്ച് ഉബൈദുള്ള കടയിലുണ്ടായിരുന്നു. കടയിൽ കയറിയ പന്നിക്കൂട്ടം മൂന്ന് തവണ ഫർണിച്ചറുകൾക്കിടയിലൂടെ വട്ടം ചുറ്റി. തുടർന്ന് രണ്ട് പന്നികൾ മുൻവശത്തെ മറ്റൊരു ഭാഗത്തുള്ള ഗ്ലാസ് തകർത്ത് പുറത്തേക്കോടി. അതിനിടയിൽ കൂട്ടത്തിലുണ്ടായിരുന്ന മുറിവേറ്റ ഒരു പന്നി അക്രമാസക്തമായി കടയിൽ ഫർണിച്ചറുകൾക്കിടയിൽ കുടുങ്ങി. അപ്പോഴേക്കും നാട്ടുകാരനും ട്രോമാ കെയർ അംഗവുമായ സി ടി ഷാഹുൽ ഹാമിദ് കടയിലെത്തി പന്നിക്ക് പുറത്തേക്ക് പോകാനുള്ള അവസരമൊരുക്കി.
പത്ത് ഇരുപത് ടൈം മൊബൈൽ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൽ ഒരു ഒച്ച കേട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ മൂന്ന് പന്നികൾ ഉള്ളു ഉള്ളു കയറി വന്നു. ഉള്ളു കയറി ഇത് രണ്ട് രണ്ട് റൗണ്ട് അടിച്ച് റൗണ്ട് അടിച്ചപ്പോൾ ഞാൻ പേടിച്ച് മാറി നിന്നു. പിന്നെ ഞാൻ മെല്ലെ പോയിക്കാണ്ട് ഗേറ്റ് തുറന്നു. ഗ്ലാസ് തുറന്നുകാണ്ട് അതിൽക്കൂടെ ഓടി വന്ന് രണ്ട് പന്നി അങ്ങേ സൈഡിൽ ആ ഗേറ്റ് ആ ഗേറ്റിന്റെ അവിടെ വന്ന് ആണ് ഗ്ലാസ് അടിച്ച് അതിലടിച്ച് അങ്ങനെ താഴെ തീച്ച് വന്ന് ഒരു പന്നി ഇതിനുള്ളിൽ കയറി, മറ്റു രണ്ട് പന്നികൾ പുറത്തിറങ്ങി. പിന്നെ ഒരു പന്നി ഇതിനുള്ളിൽ കയറി. മൂന്ന് പന്നിയാണ് ഉണ്ടായിരുന്നത്. ഒരു പന്നി റബ്ബർ ഈ ബെഡിന്റെ അടിയേക്ക് നിന്ന് വേറെ ആൾ വന്ന് അങ്ങനെ ആ പന്നി രക്ഷപ്പെട്ടു പോയതാണ്.
മുൻവശത്തെ ഗ്ലാസും ഫർണിച്ചറുകളും അടക്കം ഒരു ലക്ഷം രൂപയുടെ നാശനഷ്ടം കണക്കാക്കുന്നു. News bureau, Wandoor.
വാത്മി ഡിസൈൻസ് മൾട്ടി ബ്രാൻഡ് സ്റ്റോറും ഒപ്പം വർണ്ണം സിൽക്സിന്റെ തന്നെ മറ്റൊരു സ്ഥാപനമായ അറൈവൽസ് മെൻസ് അപ്പാരൽസും ഒന്നിക്കുന്നു. ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് വൈകിട്ട് നാലു മണിക്ക് പ്രശസ്ത സിനിമ ടി വി മോഡൽ താരം ഷിയാസ് കരീം ഉദ്ഘാടനം നിർവഹിച്ച് കാളികാവിൽ പ്രവർത്തനം ആരംഭിക്കുന്നു.